അടുത്ത വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല്
ഞങ്ങൾ ജീപ്പിന്റെ വീഡിയോ എടുക്കാൻ പോകുന്നു.
ഗൈസ്, ഇത് നമ്മൾ രണ്ട് ജീപ്പ്
ജീപ്പാണ്.
നമ്മളിത് വീഡിയോ എടുത്ത രണ്ടും ജീപ്പ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. രണ്ട് ഫോർ ഇന്റു ഫോർ തന്നെയാണ് ഗൈസ്. ഗൈസ്, ഇനി നമ്മ- ഞാനന്നത് ഓടിച്ചു നോക്കാൻ പറ്റില്ല. അതിപ്പോ ഇത് കടയിൽ നിന്നാണ് വീഡിയോ എടുത്തിട്ടുണ്ടായത്. നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം നമുക്ക്.
എന്റെ
Forward. Back off.
ഇവിടെ വെച്ച്
Back off. Back off.
പോരെ.
Back. Back off.
Guys, ഇതാണ് സാധനം അടിപൊളിയാണ് ഗൈസ്. ഓടിച്ചാൽ നമുക്ക് നല്ല ഇഷ്ടമായി, വീണ്ടും ഓടിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Back off.
നല്ല ഇഷ്ടമായി ഗൈസ് ജീപ്പ്.
Back off.
പിന്നെ ഞങ്ങൾ ഓടിച്ചോണ്ട് പിന്നെ വന്ന് ജീപ്പ് മാറ്റിയിട്ട് കയറാന്ന് വിചാരിച്ചിട്ടുണ്ട്. മോള് അതിന്റെ ജീപ്പിൽ കയറുന്നുണ്ട്. ഇനി ഗൈസ് നമുക്ക്
Back off.
ഇനി നമുക്കൊന്നും കൂടി ഇനി ഞാൻ ഓടിക്കുന്നത് കാണിച്ചു തരാം.
ഇപ്പച്ചേ.
ഓടിച്ചു നോക്കും ഓടിച്ചു നോക്കുമ്പോ നല്ല ഇഷ്ടമായി വണ്ടി.
Back off.
ഇതാണ് ഓടിച്ചാൽ ഞാനിപ്പോ അതിനോട് നല്ല കൊടുക്കുന്നില്ല.
Back off. Back off.
കാരണം
Back off.
ഇപ്പ ഇപ്പ
Back off.
Accelerator ഇങ്ങനെ നല്ല കൊടുക്കാൻ
Back off.
ഇവിടെ സ്പേസ് ഇല്ലാതെ വണ്ടികളല്ലേ.
Back off. Back off.
പറഞ്ഞിട്ട്
Back off. Back off.
വേണ്ട, വേണ്ട, ഇവിടെ നോക്കിയിട്ട്.
Forward. Music mode.
Guys, ഇന്ന് ഞങ്ങളുടെ വീഡിയോ അവസാനിച്ചു.
ഗൈസ്, എല്ലാവരും ഞങ്ങളോട് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye, see.